അതിൽ ഓരോ പാർട്ടികളുടെയും ടാലി പ്രത്യേകം പരിശോധിക്കേണ്ടതുണ്ട്. ആ, ഇവിടെ ടി വി നയൻ ഭാരതവർഷിലും യു ഡി എഫ് പതിനാറ്, എൽ ഡി എഫ് മൂന്ന്, എൻ ഡി എ ഒന്ന് എന്ന് പറയുന്നുണ്ട്. ടി വി നയൻ ഭാരതവർഷിന്റെ കേരള കണക്കാണ്. യു ഡി എഫ് പതിനാറ്, എൽ ഡി എഫ് മൂന്ന്, എൻ ഡി എ ഒന്ന്. അതായത് യു ഡി എഫിന് നഷ്ടമുണ്ടാകുമെങ്കിലും യു ഡി എഫ് അതിന്റെ കൊട്ട ഏറെക്കുറെ ഭദ്രമാക്കുന്നുണ്ട് കേരളത്തിൽ എന്നതാണ് അതിന്റെ ആകെ ആ- ആകത്തുക, അല്ലെ?
കാക്കുന്നു. എൽ ഡി എഫ് ഒന്നിൽ നിന്ന് മൂന്നിലേക്ക് ഉയർത്തുന്നു, എൻ ഡി എ പൂജ്യത്തിൽ നിന്ന് ഒന്നിലേക്ക്, അല്ലെങ്കിൽ അക്കൗണ്ട് തുറക്കുന്നു.
എസ് എൽ ഡി എഫിനാണ് അവിടെ ആ, ഒരു ക്ഷീണം ആ, കാര്യം.
രാജ്യത്തെ പ്രധാനപ്പെട്ട എക്സിറ്റ് പോൾ, അതായത് പ്രധാനപ്പെട്ട ചാനലുകൾ, നാഷണൽ ചാനലുകളെ മൂന്നാല് ചാനലുകളുടെ ഫലങ്ങൾ പുറത്ത് വന്നു കഴിഞ്ഞു. ഇന്ന് ആറര കഴിയുമ്പം തൊട്ട് പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട് പുറത്ത് വിടാമെന്ന്. അപ്പോൾ അതിൻ്റെ ഫലങ്ങളിൽ തീർച്ചയായിട്ടും ബി ജെ പി തന്നെ വീണ്ടും അധികാരത്തിൽ വരും. ഇരുന്നൂറ് കടക്കില്ല എൻ ഡി എ മുന്നണി എന്നാണ് പല ചാനലുകളും പറയുന്നത്. എന്തായാലും നമുക്കൊന്ന് കേട്ടു നോക്കാം.
കാണിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഷാനി.
അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. തുടങ്ങുന്നത് തന്നെ ഇന്നത്തെ എക്സിറ്റ് പോൾ തുടങ്ങുന്നത് തന്നെ കേരളത്തിൽ നിന്നാണ്.
തുടങ്ങുന്നത് തന്നെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ഇൻട്രസ്റ്റിംഗ് ആയ കണക്ക്.
പതിനഞ്ച് സീറ്റുകൾ അല്ലെ നിഷ, പതിനഞ്ച് സീറ്റുകൾ വരെ യു ഡി എഫിന് ലഭിക്കാം, നാല് സീറ്റുകൾ എൽ ഡി എഫിന് ലഭിക്കാം എന്ന് പ്രവചിച്ചുകൊണ്ടാണ് ടൈംസ് now ഇപ്പോൾ എക്സിറ്റ് പോൾ തുടങ്ങിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എൻ ഡി എക്ക്, ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന് ടൈംസ് now പ്രവചിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് നമുക്കറിയാം, നമ്മുടെ എക്സിറ്റ് പോൾ നാളെയാണെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അതെ അതെ, നമ്മുടെ എക്സിറ്റ് പോൾ നാളെയാണ്.
അതിലറിയാം ബി ജെ പി എത്ര സീറ്റ് കേരളത്തിൽ തുറക്ക അക്കൗണ്ട് തുറക്കുമോ എന്ന്.
അപ്പോൾ ഇതിൽ ഏറ്റവും രസമെന്ന് പറയുന്നത് കേരളത്തിലെ ഇടതുപക്ഷം, അത് എല്ലാവരും ഞാനടക്കം പ്രവചിച്ചു കഴിഞ്ഞു. കേരളത്തിലെ ഇടതുപക്ഷം മൂന്ന് സീറ്റ് നാല് സീറ്റ് കൂടുതൽ കടക്കില്ല. ഏതോ ഒരു ചാനൽ പറയുന്നുണ്ട് പൂജ്യമാണ് ഇടതുപക്ഷത്തിൽ നിന്ന്. പക്ഷെ പൂജ്യം വരാനുള്ള സാധ്യതയില്ല. അതുപോലെ ബി ജെ പി കേരളത്തിൽ ഒരു സീറ്റ് പിടിക്കുമെന്ന് പറയുന്നുണ്ട്. ഒന്ന് ഒന്ന് രണ്ട് നാ മൂന്ന് സീറ്റ് വരെ പറയുന്ന ചാനലുകളുമുണ്ട്, ദേശീയ ചാനലുകൾ. അപ്പോൾ മൂന്ന് സീറ്റില്ലെങ്കിൽ ഒരു സീറ്റെങ്കിലും ബി ജെ പിക്ക് സാധ്യത കൂടുതലായിട്ട് തന്നെയാണ് എല്ലാ ചാനലും പറയുന്നത്. അപ്പോൾ എന്തായാലും നരേന്ദ്രമോദി തന്നെയാണ് വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായി കഴിഞ്ഞു. അത് ഇനി കോൺഗ്രസ്സുകാർ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതല്ല, എന്തായാലും കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയിലെ പതനം പൂർത്തിയാവാറായി. കാരണം അത് വേണം, അത് ആവശ്യമാണ്, അത് എല്ലാവരും ആഗ്രഹിക്കുന്നു. കാരണം ഈ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഇതുപോലുള്ള അഴിമതിയും ധൂർത്തും പിന്നെ ധിക്കാരവും അഹങ്കാരവും കമ്മികളുടെ പിന്നെ എന്തിനാണ് രക്ഷാപ്രവർത്തനവും എല്ലാം കൂടെ, അന്തം കമ്മികളുടെ രക്ഷാപ്രവർത്തനം എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് കേരളത്തിൽ ജനം വെറുത്ത്. പെൻഷൻ കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. പെൻഷൻ കൃത്യമായിട്ട് കൊടുക്കത്തില്ല. സാമ്പത്തിക മാന്ദ്യം, സാമ്പത്തിക മാന്ദ്യം എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി വെച്ച പിന്നെ കേന്ദ്രത്തിന് കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാരിനെ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള നരേന്ദ്രമോദി എന്ന പവർഫുൾ മനുഷ്യൻ്റെ പ്രവർത്തനം കൊണ്ടാണ് ബി ജെ പിക്ക് ഈ നേട്ടം ഉണ്ടാക്കുന്നത്. ബി ജെ പി തന്നെയാണ് കേന്ദ്രം ഭരിക്കുന്നുള്ള ഉറപ്പാണ്. അപ്പോൾ എന്തായാലും കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ ചിഹ്നം പോവില്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം, നാലാം തീയതി അറിയാൻ പറ്റുള്ളത്. അപ്പം അത് ജനമനസ്സിരിക്കുകയാണ്. എന്തായാലും കേരളത്തിൽ ഇട ഇടതുപക്ഷത്തിൻ്റെ അവസ്ഥ ദയനീയമായിരിക്കും. അത് എല്ലാ ചാനലും ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമില്ല. കേരളത്തിൽ കോൺഗ്രസ് തന്നെയാണ് മുന്നിലെത്തുന്നത്. കോൺഗ്രസ് കൊള്ളും എന്നുള്ളത് കൊണ്ടല്ല, കോൺഗ്രസേ ഉള്ളൂ പിന്നെ തിരിഞ്ഞു കുത്താനായിട്ട്. ബി ജെ പി സ്ട്രെങ്ത് അല്ല കേരളത്തിൽ. അതിൻ്റെ ഒരു ഇത് ഒന്ന് രണ്ട് പിന്നെ മണ്ഡലങ്ങൾ ഒഴിച്ചാൽ ബി ജെ പിക്ക് സ്ട്രെങ്ത് അല്ല. ബി ജെ പി വിശ്വാസം കുറവാണ്. അത് കേരളത്തിലെ ബി ജെ പി നേതാക്കളുടെ പ്രവർത്തനത്തിൻ്റെ ഫലവും ഈ പറഞ്ഞ കണക്ക് പരസ്പരം ധാരണയില്ലായ്മയൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും നമുക്ക് ഉറപ്പിക്കാം, കേന്ദ്രത്തിൽ ബി ജെ പി തന്നെയാണ്. തമിഴ്നാട്ടിലും ബി ജെ പിക്ക് വലിയ ഇത് പറയുന്നില്ല, എങ്കിലും ഏതോ ഒന്ന് ഒന്ന് രണ്ട് ചാനൽ പറയുന്നുണ്ട് ഒന്നോ രണ്ടോ സീറ്റ് പിടിക്കുന്നത്. പക്ഷേ എങ്കിലും തമിഴ്നാട് ബി ജെ പിക്ക് അനുകൂലമല്ല. കർണാടക ബി ജെ പിക്ക് അനുകൂലമാണ്. തെലുങ്കാനയിലുണ്ട്. ഉത്തരേന്ത്യയിൽ ചെറിയ ഒരു ക്ഷീണം ഉണ്ടാവുമെങ്കിലും ബി ജെ പി തരംഗം തന്നെയാണ് ഉണ്ടാവുന്നത്. എന്തായാലും ഇരുന്നൂറ് കടക്കില്ല ഇന്ത്യ മുന്നണി എന്നാണ് ഏതാണ്ട് എല്ലാ ചാനലും പറയുന്നത്. നരേന്ദ്രമോദി തന്നെയാണ് വീണ്ടും അധികാരത്തിലെത്തുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പിക്കാം. അതെല്ലാവർക്കും അറിയാം. പക്ഷേ എങ്കിലും ഒരു എന്താണ്, എല്ലാ രാഷ്ട്രീയ കോൺഗ്രസ്സുകാർക്കും അറിയാവുന്ന കാര്യമാണെങ്കിൽ പോലും അത് പറയില്ല. അത് ഇലക്ഷൻ സമയത്ത് ഒരിക്കലും അത് പറയില്ല. പക്ഷെ എന്തൊക്കെ തന്നെയായാലും അധികാരത്തിൽ ബി ജെ പി വരികയും ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നാലാമത്തെ അറിയാം. അത് അധികാരത്തിൽ വരുമെന്ന് ഏതാണ്ട് എക്സിറ്റ് പോളുകൾ പറയുന്നുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ, നമ്മൾ കേരളക്കാരാണ്, ഇടതുപക്ഷത്തിൻ്റെ അവസ്ഥ ഇങ്ങനെ വരുമെന്നുള്ളത് സഖാക്കളെന്ത് പ്രതികരിക്കുന്നു കണ്ടു തന്നെ അറിയാം. സഖാക്കളുടെ ആ ദിവസം നമുക്ക് പ്രതീക്ഷിക്കാം ഇവിടുത്തെ സഖാക്കൾ എന്തായിരിക്കും പറയണമെന്നുള്ളത്. സഖാക്കൾ പന്ത്രണ്ടും പതിമൂന്ന് സീറ്റ് പറയുന്ന സഖാക്കളും അവരെ കമ്മിറ്റി കൂടി പന്ത്രണ്ട് സീറ്റൊക്കെ തള്ളിയതൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം. എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം അതാണ്. കാരണം ഈ അഹങ്കാരത്തിനുള്ള തിരിച്ചടി കേരളത്തിലെ, ഇന്ത്യയിലാരും ഭരിച്ചോട്ടെ, കേരളത്തിലെ ഈ പിണറായി വിജയൻ സഖാവിൻ്റെ ആ അഹങ്കാരത്തിന്, ഗോവിന്ദൻ മാഷിൻ്റെ ഒക്കെ എല്ലാവരുടെ അഹങ്കാരത്തിൻ്റെ മുഖത്തിന് ഒരു അടി കിട്ടുന്നത് അത്ര നല്ലത് തന്നെ.